ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ ഈ മുഖത്തിട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഓറഞ്ചിന്റെ തോടുണ്ടല്ലോ, ഓറഞ്ചിന്റെ തോട് ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊന്ന് പൊടിച്ചെടുക്കുകയാണ്, ഒരു ഫേസ് പാക്ക് ചെയ്യാനായിട്ടാണ്. അങ്ങനെ അതിനെ ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഓറഞ്ചിന്റെ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അങ്ങനെ ഇത്തിരി കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്, കാരണം എനിക്ക് മാത്രമല്ല എന്റെ ചേച്ചിക്കും കൂടി ഇട്ട് കൊടുക്കാനായിട്ടാണ്. അങ്ങനെ ഇത്രയും എടുക്കുന്നുണ്ട് കേട്ടോ പൊടി. അങ്ങനെ ഇതിന്റെ കൂടെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കുറച്ച് പാലും കൂടി അതിന്റെ കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് മിക്സിയിൽ ജാറിലിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിങ്ങനെ പൊടിഞ്ഞ് വരത്തില്ല. ഇത്രയും ചെറുതായിട്ട് ഒരു തരിതരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. ആദ്യം തന്നെ ചേച്ചീന്റെ മുഖത്ത് ഇട്ട് കൊടുത്തിട്ട് ഞാനിടും. അങ്ങനെ അപ്പോൾ ചിലവരുടെ സ്കിന്നിന് ഇത് പിടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ടെസ്റ്റ് ചെയ്ത് നോക്കാതെ ഇത് ഒരിക്കലും ചെയ്യല്ല്, കാരണം കുറച്ച് നീറ്റൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ചേച്ചീന്റെ ഫേസിലെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്റെ മുഖത്തേക്ക് ഇടാണേ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാതെ ആരും തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. ചിലവർക്ക് ഞാൻ പറഞ്ഞ പോലെ ചൊറിച്ചിൽ അതേപോലെ തന്നെ നീറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കിത് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ എന്റെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഫേസ് പാക്ക് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുഖത്തെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ അങ്ങ് മാറും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് അതൊക്കെ ഒന്ന് മാറാനായിട്ടാണ്, കുറച്ച് ഗ്ലോ ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ അതേപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കുകൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയും കൂടി ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇങ്ങനെ ഈ ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ടെസ്റ്റ് ചെയ്യാതെ ആരും ഇത് ഉപയോഗിക്കരുത്. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മുഖത്ത് തേക്കണത് നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകി ഒന്ന് സെറ്റായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എനിക്കെന്റെ മുഖത്ത് ചെറുതായിട്ടൊരു ഗ്ലോ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ.